ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിയിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ സന്ദർശകർ 2-1-ന് പിന്നിലാണ്. ലീഡ്സിലും ലോർഡ്സിലും ഇന്ത്യ പരാജയപ്പെട്ടപ്പോൾ എഡ്ജ്ബാസ്റ്റണിൽ മികച്ച വിജയം സ്വന്തമാക്കി. ലോർഡ്സിൽ ജയം മുമ്പിൽ കണ്ട ശേഷമായിരുന്നു സന്ദർശകർ തോൽവിയിലേക്ക് കൂപ്പുകുത്തിയത്. ജൂലൈ 23 മുതൽ 27 വരെയാണ് പരമ്പരയിലെ നിർണായകമായ നാലാം മത്സരം. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡാണ് വേദി. പരമ്പര കൈവിടാതെ കാക്കണമെങ്കിൽ മാഞ്ചസ്റ്ററിൽ ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. ഈ മത്സരത്തിൽ സൂപ്പർ താരം Jasprit Bumrah കളിക്കാൻ സാധ്യതയുണ്ടോയെന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ ബുംറ കളത്തിലിറങ്ങൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. താരത്തിന്റെ വർക്ക് ലോഡ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായാണിത്. പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ താരം കളിച്ചിരുന്നു. ലീഡ്സിൽ വൻ പരാജയം നേരിട്ടെങ്കിലും എഡ്ജ്ബാസ്റ്റണിൽ താരത്തിന് വിശ്രമം അനുവദിക്കുകയായിരുന്നു. ബുംറയുടെ അഭാവത്തിലും ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ വിജയിച്ചു. ബുംറ തിരിച്ചെത്തിയ മൂന്നാം മത്സരത്തിൽ ഇന്ത്യ പരാജയപ്പെടുകയും ഒരിക്കൽ കൂടി പരമ്പരയിൽ പിന്നിലാവുകയും ചെയ്തു. മാഞ്ചസ്റ്ററിൽ വിജയം നിർണായകമായതിനാൽ നാലാം മത്സരത്തിൽ ബുംറയെ കളത്തിലിറക്കാനാണ് തങ്ങൾ പദ്ധതിയിടുന്നത് എന്നാണ് സഹപരിശീലകൻ റയാൻ ടെൻ ഡോഷറ്റ് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മാഞ്ചസ്റ്ററിൽ ഞങ്ങൾ ആ തീരുമാനമെടുക്കും. അവസാന രണ്ട് മത്സരത്തിൽ ഒന്നിൽ മാത്രമേ അവൻ കളിക്കുകയുള്ളൂ എന്ന് നമുക്ക് അറിയാവുന്നതാണ്. മാഞ്ചസ്റ്ററിൽ പരമ്പര നഷ്ടപ്പെടാതെ കാക്കണമെന്ന കാര്യം നമുക്കറിയാം. ഇക്കാരണം കൊണ്ടുതന്നെ നാലാം മത്സരത്തിൽ അവനെ കളിപ്പിക്കാനാണ് ഞങ്ങൾ പദ്ധതിയിടുന്നത്. എന്നാൽ ഞങ്ങൾക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും പരിശോധിക്കണമെന്ന് ഡോഷറ്റ് പറഞ്ഞു.